നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ ഒരു സമയത്ത് രക്ഷാപ്രവർത്തനത്തിന് ഓടിയെത്തിയ സംഘം ആദ്യം ആ ധാബ അവിടെ ഉണ്ടോ എന്നായിരുന്നു തെരച്ചിൽ നടത്തിയത്. മണ്ണിനടിയിലാണ് എന്നറിഞ്ഞതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള മണ്ണ് മാറ്റിയുള്ള പ്രവർത്തനങ്ങളൊക്കെ രക്ഷാ സംഘം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. കാരണം പനവേൽ കന്യാകുമാരി റൂട്ടിലെ ഷിരൂരിൽ മുപ്പത്തിയഞ്ച് വർഷമായി കട നടത്തുന്ന ലക്ഷ്മണയുടെ ധാബയിൽ നിന്ന് ചായ കുടിക്കാൻ ആ വഴി പോകുന്നവരൊന്നും വണ്ടി നിർത്താതിരിക്കില്ല. അവിടെ ഇറങ്ങി ഒരു ചായയൊക്കെ കുടിച്ച് അല്പമൊന്ന് വിശ്രമിച്ച് അതിനുശേഷമൊക്കെയാണ് അതിലൂടെ പോകുന്നവരൊക്കെ മടങ്ങുന്നത്. അർജുനും അത്തരത്തിൽ അവിടെയാണ് വാഹനം നിർത്തിയിട്ടിരുന്നത്. കാരണം ലോങ് റൂട്ടിൽ വാഹനം ഓടിച്ചു പോകുന്നവർക്ക് ആ ധാബയും ആ ഏരിയയും ഒരു ആശ്വാസമാണ്. പക്ഷേ ഇപ്പോൾ ആ ധാബ അവിടെ ഇല്ല, ലക്ഷ്മണയില്ല, അദ്ദേഹത്തിൻ്റെ കുട്ടികളില്ല. ഈ സംഭവം നടന്നു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ കുട്ടികൾ അതിലേക്ക് ഓടി നടക്കുന്ന മുൻപെടുത്ത വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. ചെറിയ കുട്ടികളാണ്. മൂന്ന് വർഷമായി ഈ റൂട്ടിലെ പതിവ് യാത്രക്കാരനാണ് അർജുൻ. അതുകൊണ്ട് തന്നെ അർജുനും വഴികളൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ ഏറെ കോൺഫിഡൻസോടുകൂടിയാണ് അർജുൻ ആ വഴിയൊക്കെ പോകുന്നത്. അതുവഴി പോകുന്ന മലയാളികൾക്ക് മാത്രമല്ല എല്ലാവർക്കും ആ ധാബയും അവിടെയുള്ള ജോലിക്കാരുമൊക്കെ പ്രിയപ്പെട്ടവർ തന്നെയാണ്. രാവിലെ എട്ട് പതിനഞ്ചിന് അർജുൻ ഇവിടെ എത്തിയെന്നാണ് കരുതുന്നത്. ലക്ഷ്മണ, അദ്ദേഹത്തിന്റെ ഭാര്യ ശാന്തി, മക്കൾ അവന്തിക, റോഷണ്ണ, ലക്ഷ്മിയുടെ സഹോദരി ഭർത്താവ് ജഗന്നാഥ എന്നിവരുടെ മൃതദേഹം രണ്ട് ദിവസം കഴിഞ്ഞ് പുഴയിൽ നിന്നാണ് കിട്ടിയത്. ആ ധാബ പാടെ ഇല്ലാണ്ടായി പോയിരുന്നു. എന്നാൽ അതിനുശേഷം ഇപ്പോൾ ഒരു വിവരം പുറത്തു വരുന്നത്, ഷിരൂരിൽ ആ സമയത്ത് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നു. ഈ സമയത്ത് സ്ഥലം ഒഴിയണമെന്നാവശ്യപ്പെട്ട് വാസർ കുതികെ പഞ്ചായത്ത് അധികൃതർ മണ്ണിടിച്ചിലുണ്ടായതിന്റെ തലേ ദിവസം ലക്ഷ്മണയ്ക്ക് നോട്ടീസ് നൽകിയിരുന്നു എന്ന വിവരമാണ്. എന്നാൽ അദ്ദേഹം ആ നോട്ടീസ് കൈപ്പറ്റിയതല്ലാതെ അന്ന് അവിടെ കട തുറക്കാതിരിക്കാനൊന്നും അദ്ദേഹം നോക്കിയില്ല. കാരണം അന്നന്നത്തെ വരുമാനം കൊണ്ട് ജീവിക്കുന്നവരാണ് ആ കുടുംബം. അതുകൊണ്ട് തന്നെ മറ്റപകടങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ അന്നും അദ്ദേഹം അവിടെ കട തുറക്കുകയാണ് ചെയ്തത്. ഒരുപക്ഷെ കട തുറന്നില്ലായിരുന്നുവെങ്കിൽ ആ കുടുംബം ഇന്ന് ജീവനോടെ ഉണ്ടാകുമായിരുന്നു. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അദ്ദേഹം കട തുറന്നു. അപകടമാണ് പിന്നീടുണ്ടായത്. അപകട ദിവസം റെഡ് അലേർട്ടിനെ തുടർന്ന് സ്കൂൾ അവധിയായതിനാൽ അദ്ദേഹത്തിന്റെ മക്കളും ആ കടയിൽ ഉണ്ടായിരുന്നു. ലക്ഷ്മണയുടെ അച്ഛനാണ് കട തുടങ്ങിയത്. പത്താം വയസ്സു മുതൽ ലക്ഷ്മണ കച്ചവടത്തിന് അവിടെ കൂടെയുണ്ട്. അതായത് ചെറുപ്പം മുതൽ തന്നെ ആ കടയും പ്രദേശവുമൊക്കെ ലക്ഷ്മണയ്ക്കും പരിചിതമാണ്. ഷിരൂരിൽ വീടുപണി പുരോഗമിക്കുന്നതിനിടെയാണ് കുടുംബം ഒന്നാകെ ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നത്. ഭാര്യ ശാന്തി അങ്കണവാടി അധ്യാപികയായിരുന്നു. രാത്രി എട്ടിന് തുറന്ന് പിറ്റേന്ന് രാവിലെ എട്ടിന് കടയടയ്ക്കുന്നതാണ് ലക്ഷ്മണയുടെ പതിവ്. ഈ സമയത്തെത്തുന്ന ഡ്രൈവർമാർ ചായയും ബ്രെഡ് ഓംലറ്റും ദോശയും ഒക്കെ കഴിച്ചു മടങ്ങും. ഷിരൂർ കുന്നിൽ നിന്നുള്ള അരുവിയിൽ കുളിയൊക്കെ കഴിഞ്ഞാണ് പിന്നീടുള്ള ഇവരുടെയൊക്കെ യാത്ര.
ധാബയ്ക്ക് മുന്നിൽ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലത്ത് ഒരേ സമയം പന്ത്രണ്ട് ലോറികൾ വരെ പാർക്ക് ചെയ്യാറുണ്ട്. ഇവിടെ ലോറി നിർത്തരുതെന്ന് പലതവണ മുന്നറിയിപ്പ് നൽകിയെന്നാണ് Gokarna A S I Maruti Keni പറഞ്ഞത്. പലപ്പോഴും നമ്മൾ നമ്മുടെ ഒരു അശ്രദ്ധ കാരണവും അപകടങ്ങൾ ഉണ്ടാകാം. ഇത്തരത്തിൽ അപകട ഭീഷണി ഉയർത്തുന്ന പ്രദേശങ്ങളിൽ നിന്നൊക്കെ മാറണമെന്ന് ഭരണകൂടങ്ങൾ മുന്നറിയിപ്പ് കൊടുത്താൽ പോലും മാറാതെ അവിടെ തന്നെ നിൽക്കുന്ന കുറേ മനുഷ്യരുണ്ട്. അത് അവരുടെ കുറ്റമല്ല, ശരിയാണ്, അവർക്കും ജീവിക്കണം എന്നുള്ളത് കൊണ്ട് അവർ അവിടെ തന്നെ തങ്ങുന്നതാണ്. പക്ഷേ പിന്നീടൊരു അപകടം ഉണ്ടായി കഴിയുമ്പോഴാണ് മുന്നറിയിപ്പുണ്ടായിരുന്നിട്ടും തങ്ങൾ അപകടം വരുത്തി വച്ചിരിക്കുകയായിരുന്നല്ലോ എന്ന് അത് അവരുടെ പ്രിയപ്പെട്ടവർ ചിന്തിച്ചു പോകുന്നത്. എന്തായാലും ലക്ഷ്മണ അദ്ദേഹത്തിൻ്റെ കുടുംബം ഒന്നടങ്കമാണ് ഇല്ലാതായിരിക്കുന്നത്. ഇനി ആ ഒരു പ്രദേശം നേരെയാക്കി എടുക്കുമ്പോൾ ആ ധാബ അവിടെ ഉണ്ടാകില്ല, ലക്ഷ്മണയും മക്കളും അവിടെ ഉണ്ടാകില്ല. വലിയൊരു ദുരന്തത്തിനാണ് സാക്ഷ്യം വഹിച്ചത്. കർണാടകയിലാണ് ആ ദുരന്തം നടന്നതെങ്കിലും അതിൻ്റെ വേദനയും പേറി ഇങ്ങ് കേരളത്തിൽ കുറേ മനുഷ്യർ ജീവിക്കുകയാണ്. പതിനൊന്ന് ദിവസമായി ഒരു മലയാളിക്ക് വേണ്ടി പ്രാർത്ഥന തുടങ്ങിയിട്ട്, പക്ഷേ പ്രതീക്ഷകൾ അസ്തമിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയേണ്ടി വരികയാണ്. ഇനി എന്താണ് പ്രതീക്ഷയ്ക്ക് വകയുള്ളത്? കാരണം പതിനൊന്ന് ദിവസമായി, അഞ്ചോ ആറോ ദിവസം കൊണ്ടൊന്ന് പുറത്തെടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ അർജുൻ ജീവനോടെ ഉണ്ടാകുമായിരുന്നു.